ഹലോ മലയാളീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്ന നല്ല പതക്കത്തിൻ്റെ കുറേ നെക്ലസുകൾ എത്തിയിട്ടുണ്ട്. പതക്കം ലക്ഷ്മി പാലക്ക കാണിച്ചു തരാം. പിന്നെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു പത്ത് ഗ്രാമിൻ്റെ ഒരു ലക്ഷ്മി നെക്ലസ് കേട്ടോ, സിമ്പിൾ ടൈപ്പ്. അയ്യോ, റെഡ് സ്റ്റോൺ വെച്ചിട്ട് ചുറ്റും റെഡ് സ്റ്റോൺ, നടുവിൽ നമ്മുടെ ലക്ഷ്മി കേട്ടോ, ട്രഡീഷണൽ ആണ് കേട്ടോ പതക്കം നെക്ലസ്. അടുത്ത് കാണിച്ചു തരാം. അത് നമുക്ക് നാഗപടം, നാഗപടത്തിൽ കൃഷ്ണൻ, പച്ച നാഗപടം കേട്ടോ. നോക്കിയേ, ഒരു ഇരുപത്തിരണ്ട് ഗ്രാം വരുന്ന പച്ച നാഗപടത്തിൻ്റെ ഉള്ളിൽ കൃഷ്ണ കേട്ടാ. നമ്മുടെ ഉണ്ണിക്കണ്ണ നല്ല ഓടക്കുഴലൊക്കെ വിളിച്ച് നിൽക്കുന്നൊരു നല്ല അടിപൊളി രൂപമാണ് കേട്ടാ, നല്ല ഭംഗിയുണ്ട്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് പച്ച പാലക്കാരുള്ളിൽ ദേവി ട്ടാ, ലക്ഷ്മി ദേവി. വെയിറ്റ് നമുക്ക് പതിനെട്ട് ഗ്രാം. നോക്കിയോ, രണ്ടേകാൽ പവൻ. ഇത് റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ പാലക്ക വരുന്നത്, പച്ച. രണ്ടേകാൽ പവനാണ് കേട്ടോ. അടുത്ത് നമുക്കൊരു വെറൈറ്റി പാലക്ക എന്ന് പറയുമ്പോൾ അതിൻ്റെ വെയിറ്റ് ഇരുപത്താറ് ഗ്രാം. പച്ച പാലക്ക നമുക്ക് ചോക്കറൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. നോക്കിയോട്ടാ, ലെയർ പാലക്ക എന്ന് പറഞ്ഞാൽ അറിയാലോ, ട്രഡീഷണലാണ്, നല്ല ഭംഗിയുള്ളൊരു ലെയറാണ് കേട്ടോ, സിമ്പിൾ ടൈപ്പ്. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ലക്ഷ്മി തന്നെ, അത് ലക്ഷ്മി അല്ല കേട്ടോ, വിത്ത് വിത്തൗട്ട് ലക്ഷ്മിയാണ്. പതിനേഴ് ഗ്രാമിൻ്റെ പതക്ക നെക്ലസ് നോക്കിയോട്ടാ, നല്ല സിമ്പിൾ ടൈപ്പ്, വിത്തൗട്ട് ലക്ഷ്മിയാണ് കേട്ടോ, ലക്ഷ്മി ഇല്ലാത്തതാണ്, നോക്കിയോളൂ. അടുത്ത് കാണിച്ചു തരാം. നെക്സ്റ്റ് നമുക്ക് ആ ലക്ഷ്മി ഉള്ളതാണ് കേട്ടോ. അതിൻ്റെ വെയിറ്റ് നമുക്ക് പതിനാറ് ഗ്രാം, പതിനാറ് ഗ്രാമിൻ്റെ നല്ല ലക്ഷ്മി പതക്കട്ടാ, നല്ല സിമ്പിൾ ടൈപ്പാണ്. പിന്നെ അടുത്ത് അടുത്ത ലക്ഷ്മി, അടുത്ത ലക്ഷ്മി അല്ല കൃഷ്ണൻ. നന്നായിട്ട് കേട്ടോ. വെയിറ്റ് ഒരു ഇരുപത് ഗ്രാം ഉണ്ടെങ്കിലും നോക്കിയോളൂ, കാണുമ്പോൾ തന്നെ അറിയാം. ആ ലോക്കറ്റ് വർക്ക് നന്നായിട്ടുണ്ട്. കൃഷ്ണൻ്റെ തന്നെ പിങ്ക് സ്റ്റോൺ സ്റ്റോൺ കേട്ടോ. പിന്നെ അടുത്ത് വരുന്നതൊരു ലക്ഷ്മി രൂപങ്ങളല്ലാത്തൊരു രണ്ട് പവൻ്റെ ഒരു നെക്ലസ് കേട്ടോ. പതുക്കെ തന്നെ സ്റ്റോൺ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇതിൽ രൂപങ്ങളില്ല. അടുത്ത് കാണിച്ചു തരാം. അടുത്ത ലക്ഷ്മിയാണ്, പതിനെട്ട് ഗ്രാം, പതിനെട്ട് ഗ്രാമിൻ്റെ നോക്കിയോളൂട്ടാ ലക്ഷ്മി നെക്ലസ് പതക്കം.
നെക്സ്റ്റ് അടുത്ത് നമുക്ക് വരുന്നത് ഒരു വലിയൊരു നെക്ലസ് കേട്ടോ. വലുതെന്ന് പറയുന്നൊരു ഇരുപത്തൊന്ന് ഗ്രാം. അതിന്റെ ഡോളറാണ് വലിപ്പം. നോക്കിയേ, നോക്കിട്ടാ, ഡോളറാണ് വലിപ്പം കേട്ടാ. Simple type. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഷോപ്പ് മറക്കണ്ട, ജിജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ റേറ്റ് കൂടി നിൽക്കുകയാണ്, റേറ്റ് കുറയാനും കൂടാനും സാധ്യതയുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.